ഫെയ്സ്ബുക്ക് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിച്ച കേസിൽ യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല പൊടിയാടി പെരിങ്ങര വലിയപറമ്പിൽ അഭിനവിനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്.
ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല പൊടിയാടി പെരിങ്ങര വലിയ പറമ്പിൽ അഭിനവ് എന്ന 20-കാരനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയിലുണ്ടായ ഭാവമാറ്റം ശ്രദ്ധയിൽപ്പെട്ട മാതാപിതാക്കൾ വിശദമായി ചോദിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് മാതാപിതാക്കൾ പോലീസിലെത്തി പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് എംസിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. SI Abhiram CS, grade SI Sudeep, വനിതാ ASI Thulasi, senior civil police officer Sajid, civil police ഓഫീസർമാരായ ഹരിപ്രസാദ്, അൻസാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CD NET News, Mannar.